നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഒരു നാടിന്റെ ഉത്സവമായി അട്ടത്തോട് എം സി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ കാത്തിരിപ്പാണ് പൂവണിഞ്ഞത്. അബ്ദുൾ റഷീദ് അൽ മാഹിരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉദാരമനസ്കരായ മെതുകിൽ സൈഫുവിന്റെയും മെതുകിൽ ബാവയുടെയും സഹായത്തോടുകൂടി യാഥാർത്ഥ്യമായ അട്ടത്തോട് എം സി റോഡ് താനൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സണും പതിനേഴാം ഡിവിഷൻ കൗൺസിലറുമായ സി കെ സുബൈദ, പതിമൂന്നാം ഡിവിഷൻ കൗൺസിലർ പി ടി അക്ബർ, പന്ത്രണ്ടാം division councillor Safiya T P M, Abdul Kareem Haji, Panangattoor മഹല്ല് കെ എം സി സി കൂട്ടായ്മ ചെയർമാൻ മുസ്തഫ, മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ അബ്ദുൾ റഷീദ് അൽ മാഹിരി ഉദ്ഘാടനം ചെയ്തു. വെട്ടം ന്യൂസ്, താനൂർ.